ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാനായിട്ട് സമരം ചെയ്യാൻ പോയത് ആയിരത്തി തൊള്ള- ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലല്ലേ? എന്നാ കിട്ടിയത്? അപ്പൊ അതുവരെ നടക്കത്തില്ല എന്ന് ഇയാൾ പറയുന്ന വരിയല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത്. അപ്പൊ അവരെല്ലാവരും നിർത്തിയാൽ മതിയായിരുന്നോ? ഇയാൾ എന്തുവാ പറയുന്നത്? ഗവർണറുണ്ട്. ഈ എന്താ ഈ ഗവർണറൊക്കെ? Of the people, by the people, for the people എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ തെരഞ്ഞെടുത്ത ആൾക്കാരെ പിരിച്ചുവിടാനായിട്ട് ഒരു കേന്ദ്രമുണ്ടോ? അതെന്തൊരു സാധനമാണ്? മേയർ എന്തുവാണ് ഈ മേയർ? ഇവിടുത്തെ കോർപ്പറേറ്റ് മേയർ എന്തു ഈ മേയർ? ഒറ്റ ഒരാളെ Trust ചെയ്യരുതെന്നാണ് ആദ്യം തന്നെ അവിടുത്തെ പഠിപ്പിക്കുന്നത്. ഇത് രാജാവിന്റെ സാധനമാണ്. നമ്മൾ തെരഞ്ഞെടുത്ത് നമ്മൾ വോട്ട് കൊടുത്ത് ജനപ്രതിനിധിയായിരിക്കുന്ന Chief minister മുൻവശത്തും പുറവശത്തും പോലീസുമായിട്ട് നടക്കേണ്ട കാര്യം എന്താ? താൻ ഈ ഇരിക്കുന്ന തന്നെ പോലുള്ള ആൾക്കാരെ വെച്ചിട്ട് പാനൽ ഉണ്ടാക്കിയാൽ ഇഷ്ടമുള്ള പോലെ ചെയ്യുമെന്നായി പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ ആ അത് അടുത്ത നൂറ്റാണ്ടിൽ പോലും നടക്കാൻ പറ്റാത്തൊരു കൺസെപ്റ്റാണ്.
അതെനിക്കും അറിയാം. അതൊന്നും അല്ല ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്. അടുത്ത നൂറ്റാണ്ടിലല്ല, ആയിരം വർഷം കഴിഞ്ഞാൽ നടത്തണമെന്ന് ആലോചിക്കേണ്ട സ്ഥലങ്ങളാണ്. ഇയാൾ ആ വരി ഇങ്ങനെ ചോദിക്കുന്നതാണ് പഴഞ്ചന്റെ വരച്ച് ആ വരച്ച് ഇറക്കി വിടുന്നത്. ആരുടെ എന്ത് ഇറക്കി വിടുന്ന കാര്യം? ഇറങ്ങി പോവര്. വീട്ടിൽ നിൽക്കുന്നത് ഈ പോകാൻ അറിഞ്ഞുകൂടാത്ത പശുക്കളായി നിൽക്കുന്നത്. പെര നിറച്ച് പശുക്കളാണ്. കേന്ദ്രമല്ല അതൊക്കെ, യൂണിയൻ ഗവൺമെന്റ് ആണ്. ഇയാൾ അതാ മനസ്സിലാക്കേണ്ടത്. യൂണിയൻ ഗവൺമെന്റിന് പകരം വൈസ്രോയി ഇരിക്കുന്ന പോലാണ് അവിടുത്തെ പ്രസിഡന്റ് ഇരിക്കുന്നത്. മുന്നൂറ്റമ്പത് മുറിയുള്ള പെരയ്ക്കകത്ത് ഈ ഈ ഇപ്പോഴത്തെ പ്രസിഡന്റ് പോയി ഇരിക്കേണ്ട കാര്യം എന്താ? സ്വത്ത് മക്കൾക്ക് കൊടുക്കാനുള്ളതല്ല, അമ്മയ്ക്കും അച്ഛനും ജീവിക്കാനുള്ളത്.
ജീവിക്കാൻ
പണ്ട് പഠിപ്പിച്ച പോലെ പറഞ്ഞ പോലെ അല്ല ഈ വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടെന്നുള്ളതാണ് ഈ പറയുന്നത്. അതുവഴിയാണ് അത് തെറ്റാകുന്നത്. അല്ലാതെ അത് കാളവണ്ടി തെറ്റായത് കൊണ്ടല്ല ഇപ്പൊ ഈ റോഡിൽ കൂടെ ഓടിക്കരുതെന്ന് പറയുന്നത്.
അതൊക്കെ സൗകര്യം മാറി.
ആ അത് കാളവണ്ടി ഇപ്പൊ ട്രാഫിക് ജാം ഉണ്ടാക്കും, അതുകൊണ്ടാണ് അത് അങ്ങനെ അല്ലത് വേണ്ടെന്ന് പറയുന്നത്. അത്രേ അർത്ഥമേ ഉള്ളൂ ഈ പറയുന്നത്. അത് അന്ന് ശരിയായിരുന്നു, ഇന്ന് തെറ്റാകുന്നു എന്നുള്ള അർത്ഥത്തിലും അല്ലേ പറയുന്നത്. അതൊരു പഴഞ്ചൻ സമ്പ്രദായം, ഇങ്ങനെയല്ല അത് മനസ്സിലാക്കണം. ഇത്രയായി പറയുന്നത്. ഇതൊന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ലോകത്തിനെ മന ചെയ്യുവാണെങ്കിൽ ഇത് ഇങ്ങനല്ല ഇത് പഠിപ്പിക്കേണ്ടതെന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പം നമ്മളെന്താ ചെയ്യുന്നത്? ക്ലാസ് റൂമിനകത്ത് നമ്മൾ പഠിക്കുന്നത് പരീക്ഷയ്ക്ക് പാസ്സാകാൻ വേണ്ടി പഠിക്കുകയും അത് മറക്കുകയും ചെയ്യും. ഏഹ് എന്നിട്ട് ജീവിക്കുന്നത് എന്താ? വീട്ടുകാർ എന്താണോ ജീവിച്ചോണ്ടിരിക്കുന്നത് ജീവിച്ചോണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ്? ഇതാണ് നമ്മുടെ പ്രശ്നം ഉണ്ടായിരുന്നത്. നമ്മൾ മുഴുവൻ പേര് സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ആയി. കാരണം ജനാധിപത്യം വീട്ട് ക്ലാസ് റൂമിനകത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കും. നിങ്ങൾ ധീരന്മാരായി പെരുമാറണം. വീട്ടിൽ വരുമ്പോഴോ താൻ തോന്നിയും തന്റെയും അഹങ്കാരിയായിട്ട് അവൻ മാറും. മോട്ടിവേഷണൽ ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് വീട്ടിൽ പോയാൽ വല്ല രക്ഷയുണ്ടോ? കാരണം രണ്ട് രണ്ട് വാല്യൂ സിസ്റ്റമായി പറയുന്നത്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ജനാധിപത്യത്തിൻ്റെതായ ആശയങ്ങൾ ഒരു വശത്തൂടെ പറയുകയും മറുവശത്ത് നേരത്തെ പറഞ്ഞ പോലെ മേല് കീഴായിട്ടുള്ളത് അങ്ങനെ ഇതിനകത്ത് പോയിട്ട് അവന് ഇയാൾ ഇയാൾ പറഞ്ഞില്ലേ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഏഹ് മിസ്റ്റർ പോലീസ് എന്നെങ്ങാനും പറഞ്ഞു പോയെങ്കിൽ അടി കിട്ടിയത്. അപ്പൊ അടി മേടിക്കാതിരിക്കാൻ പിന്നെ നമ്മൾ സകല അഭിനയം കാണിക്കും, കസേരയിൽ ഇരിക്കത്തില്ല.
കസേര ഉണ്ട്, ഇരിക്കത്തില്ല.
നമ്മൾ തെറ്റുകാരനാണെങ്കിൽ
ആ തെറ്റെന്ന് തെറ്റും ശരിയൊന്നും ഈ പോലീസ് സ്റ്റേഷനിലില്ല. പോലീസ് സ്റ്റേഷനിൽ തെറ്റുകാരനല്ല, പരാതിക്കാരനും പരാതി ആർക്കെതിരെ പരാതി പറയുന്ന അല്ലാതെ പോലീസുകാരൻ തെറ്റുകാരനെ കണ്ടുപിടിക്കാനായിട്ട് ഒരു സാധനമില്ല.
കുറ്റാരോപിതൻ, ഈ കുറ്റാരോപിതനെ കുറ്റക്കാരനാക്കാൻ പോലീസിന് പറ്റും.
കുറ്റ ആ കുറ്റാരോപിതരാണ് അവരെ ആരോപിതരായിരിക്കുന്നവർ പൗരരാണ്. കോടതിയിൽ വിധിക്കുന്ന ദിവസമാണ് അവര് കുറ്റം ചെയ്തവരായിട്ട്.
ഈ കോടതി വിധിക്കണമെങ്കിൽ ഇവിടുന്ന് കൊടുക്കുന്ന റിപ്പോർട്ട്, ഇവിടുന്ന് കൊടുക്കുന്ന വാദമൊക്കെ അനുസരിച്ചാ.
അതൊക്കെ അല്ലേ അത് അതിനു മുമ്പ് ഇവർക്ക് എടുക്കാൻ തീരുമാനം എടുക്കാനായിട്ട് ഒരു അവകാശമില്ല.
അല്ല, തീരുമാനം എടുക്കണ്ട. ഇവർ അവിടെ ചെന്ന് അവനെ ബഹുമാനിച്ചില്ലെങ്കിൽ നമ്മുടെ റിപ്പോർട്ട് അങ്ങനെ ആയിരിക്കും.
അത് വേറെ, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് രാജാവിന്റെ യുക്തിക്കകത്തുള്ള സാധനമാണ്, പൗരബോധം അല്ലത്. ഈ കോടതിയിലിരിക്കുന്നവനും ഇതേ ആണ്. ഇതുവരെ അതിനകത്തൊരു കസേര കൊടുത്തിട്ടില്ല, കൂട്ടിക്കയറ്റി എപ്പോഴും നിൽക്കും. എത്ര അസ അസംബന്ധമാടൂ. ഇതാണ് ഞാൻ ആ ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി പറഞ്ഞത്. അത് നേരത്തെ നമ്മൾ കുറച്ച് വിശദമായിട്ട് പറയുന്നതുകൊണ്ട് അത് ആവർത്തിക്കണ്ട.
ഈ ഞാൻ ഈ തമിഴ്നാട്ടിലൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഒരു സമ്പ്രദായമുണ്ട്. അവിടെ മദ്യപിക്കുന്നവരെ മദ്യ ആ ഗ്രാമത്തിൽ മദ്യപിക്കുന്നവരെ നാട്ടുകൂട്ടം വിചാരണ ചെയ്യും.
ആ നാട്ടുകൂട്ടാണ് കാപ്പ് പഞ്ചായത്ത് എന്ന് നമ്മൾ പറയുന്നത്.
ഉം.
അത് പറ്റത്തില്ല, കാരണം അവിടെ ജാതി നിൽപ്പുണ്ട്.
അവിടെ ജാതിയുണ്ട്, അവിടെ ജാതിയുണ്ട്.
ആ അതാണ് അതിന്റെ പ്രശ്നം. അതുകൊണ്ടാണ് ആ ആ നാട്ടുകൂട്ടം എന്ന് പറയുന്നതിനകത്ത് ജാതി നിൽക്കുന്നതുകൊണ്ടാണ് നമുക്കത് സംബന്ധിക്കാനൊക്കാത്തത്.
അല്ല,
അതിനാണ് നിയമ ഈ എന്താണ് നക്സലേറ്റുകൾ ജനകീയ വിചാരണ നടത്തിയായിരുന്നു.
ആ
അപ്പൊ ഈ പ്രശ്നം ഉണ്ടായി. കാരണം ജനങ്ങൾക്ക് അവരോട് വിരോധവും പകയും ഒക്കെ ഉള്ളവരാ, അല്ലാതെ അവർക്ക് ലോകത്തിന്റെ നിയമമൊന്നും അറിഞ്ഞുകൂടാ. അപ്പം കയ്യിൽ ആയുധം എടുത്ത് കൊടുത്താൽ ഉണ്ടാകുന്ന അപകടമാണ് അത്.
അല്ല, അവിടെ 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 ഒരു പ്രശ്നമുണ്ട്. മ- മൈത്രേയൻ പറഞ്ഞ കൺസെപ്റ്റില് നമ്മള് പാനലുകൾ ഉണ്ടാക്കി തർക്കങ്ങൾ പരിഹരിക്കുന്നതിനെ പറ്റി പറഞ്ഞിരുന്നു.
അതാ പാനൽ ഉണ്ടാക്കുമ്പോ ജനാധിപത്യ പൗരബോധമുള്ള ആളുകളെയാണ് പാനലിൽ എടുക്കുന്നത്.
യെസ്.
ഇയാൾ ഈ പറയുന്ന സാധനമൊന്നും അല്ല ഞാൻ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്. താൻ ഈ ഇരിക്കുന്ന തന്നെ പോലുള്ള ആൾക്കാരെ വെച്ചിട്ട് പാനൽ ഉണ്ടാക്കിയാൽ ഇഷ്ടമുള്ള പോലെ ചെയ്യുമെന്നാണ് ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ ആ
അതെനിക്കും അറിയാം, അതൊന്നും അല്ല ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇതിനെ ഈ ക്ലാസ് റൂമിൽ പഠിപ്പിക്കുന്നതിനെ പറ്റി നേരത്തെ പറഞ്ഞില്ലേ, അതിന്റെ പ്രോഡക്റ്റ് ആണോ അതൊക്കെ.
ഓ,
അങ്ങനെയാണ് അത് വരുന്നത്. ട്രെയിനിങ്, അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കുന്നില്ലേ ഇവിടെ?
അപ്പൊ അടുത്ത നൂറ്റാണ്ടിൽ പോലും നടക്കാൻ പറ്റാത്തൊരു കൺസെപ്റ്റാണ്.
അടുത്ത നൂറ്റാണ്ടിലല്ല, ആയിരം വർഷം കഴിഞ്ഞാൽ നടത്തണമെന്ന് ആലോചിക്കേണ്ട സ്ഥലങ്ങളാണ്. അല്ലാതെ ഇയാൾ എന്താണ് വിചാരിക്കുന്നത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാനായിട്ട് സമരം ചെയ്യാൻ പോയത് ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലല്ലേ എന്നാ കിട്ടിയത്? അപ്പൊ അതുവരെ നടക്കത്തില്ല എന്ന് ഇയാൾ പറയുന്ന വരിയല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത്. അപ്പൊ അവരെല്ലാവരും നിർത്തിയാൽ മതിയായിരുന്നോ? ഇയാൾ എന്തുവാ പറയുന്നേ? അങ്ങനെ അല്ലാതെ പറയേണ്ടത്, അങ്ങനെ പറയാതെ, അങ്ങനെ അല്ലാതെ പറയണ്ടേ. നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ സാധനങ്ങൾ അത് തെങ്ങ് വെക്കാനുണ്ട, നിങ്ങൾ എന്ന് നെല്ല് വെച്ചാൽ മതി എന്ന് പറയുന്ന വരിയാണ്. കാരണം നെല്ല് തെങ്ങ് വെച്ചാൽ പത്ത് കൊല്ലം കഴിഞ്ഞ കായ്ക്കത്തുള്ള, അല്ലെങ്കിൽ ടി ഇൻറ്റു ഡി ഇപ്പൊ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ മൂന്ന് വർഷം കണ്ടുപിടിക്കുന്ന സാധനം വരുന്നത് വരെ നമുക്ക് പറ്റത്തില്ല എന്ന് പറയുന്നത് അങ്ങനെയല്ലത്. നമ്മൾ മനസ്സിലാക്കേണ്ട ലോങ് ടൈം വർക്കുകളുണ്ട്. ആ ലോങ് ടൈം വർക്കിന്റെ സാധനമാണ് ക്ലാസ് റൂം.
എഴുപത് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞ്, മൂന്ന് തലമുറ കഴിഞ്ഞ്, എന്നിട്ട് ആളെന്താ ഇല്ലാതെന്ന് പറയുന്നതിന്റെ കാരണം എന്താ?
അല്ല, ഇത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ഇത് പഠിപ്പിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് റോഡിൽ വണ്ടി ഓടിക്കേണ്ടതെന്ന് പഠിപ്പിക്കുന്നതും പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിക്കേണ്ടതാണ്.
സമ്മതിച്ചു.
അത് പഠിപ്പിച്ചുണ്ടാക്കുന്നതിനനുസരിച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വേണം, പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. ആ പ്രാക്ടീസ് ചെയ്യാനാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളത്. സമാന്തരമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഇപ്പൊ വില്ലേജ് ഓഫീസ് അങ്ങ് എടുത്ത് കളയുകയല്ലല്ലോ ചെയ്തത്, പഞ്ചായത്ത് ഉണ്ടാക്കിയില്ലേ? അവിടുത്തെ സാധനങ്ങൾ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്താണ് അത് ഉണ്ടാക്കുന്നത്. ഇത് ജില്ലാ പഞ്ചായത്തും എന്താ ബ്ലോക്ക് പഞ്ചായത്തും എന്ന് പറഞ്ഞത് ഇത് എന്തുവാ ചെയ്തോണ്ടിരിക്കുന്നത് ആർക്കും അറിഞ്ഞൂടാ.
ആ, അവർക്ക് കുറച്ച് ഫണ്ട് വരും, അവരത് വീതിക്കലേ ഉള്ളൂ പണി.
ആ അതാണ് മനസ്സിലാക്കേണ്ടത്. അത് അവിടെ അത് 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 എന്തുകൊണ്ടാണ് വരാത്ത? തഹസീൽദാരുടെ ഓഫീസിൽ ഇരിപ്പുണ്ട്, കളക്ടറുണ്ട്, എന്താണ് ഗവർണറുണ്ട്. ഈ എന്താ ഈ ഗവർണറൊക്കെ? Of the people, by the people, for the people എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ തെരഞ്ഞെടുത്ത ആൾക്കാരെ പിരിച്ചുവിടാനായിട്ട് ഒരു കേന്ദ്രമുണ്ടോ? അതെന്തൊരു സാധനമാണ്? കേന്ദ്രമല്ല, അതൊക്കെ യൂണിയൻ ഗവൺമെന്റ് ആണ്. ഇയാൾ അതാ മനസ്സിലാക്കേണ്ടത്. യൂണിയൻ ഗവൺമെന്റിന് പകരം വൈസ്രോയി ഇരിക്കുന്ന പോലാണ് അവിടുത്തെ പ്രസിഡന്റ് ഇരിക്കുന്നത്. മുന്നൂറ്റമ്പത് മുറിയുള്ള പെരയ്ക്കകത്ത് ഈ ഈ ഇപ്പോഴത്തെ പ്രസിഡന്റ് പോയി ഇരിക്കേണ്ട കാര്യം എന്താ? ഇയാൾ ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ കയറി ഇരുന്നിട്ട് എങ്ങനെയാണ് അത് ചെയ്യാൻ പറ്റുന്നത്? ഇതൊക്കെ ഇത് ഞാനീ പറയുമ്പം അത് മാ പുതുതായിട്ട് പാർലമെന്റ് മന്ദിരം ഉണ്ടാക്കുമ്പോൾ പഴയതുപോലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ. സെക്യൂരിറ്റി കൗൺസിൽ ഇല്ലാത്ത എന്താണ് യു എൻ ഉണ്ടാകേണ്ടതുണ്ട്. വീറ്റോ കൊടുത്തുകൂടാ, അത് അന്നുണ്ടായതാ, അത് മാറ്റണം എന്ന് പറയുന്നതാണ് ഈ പറയുന്നത്. അപ്പം ആ മറ്റുള്ളവരുടെ പരാതികൾ കേട്ട് അവരുടെ വശവും കൂടെ കണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ആ ചെയ്യുന്നത് ഉണ്ടാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന പണിയൊന്നുമല്ല ഈ പറയുന്നേ. ഇതിന്റെ കാരിയേഴ്സിനെ ഉണ്ടാക്കുന്ന പണി ക്ലാസ് റൂമിൽ നടക്കും. അതിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മൾ സമാന്തരമായി മറുവശത്തുണ്ടാക്കണം. ഇത് പഞ്ചായത്ത് തുടങ്ങിയതാണ്, ത്രിതല പഞ്ചായത്ത് എന്ന കൺസെപ്റ്റ് വെച്ചതല്ലേ. എന്നിട്ട് അതെന്താ നടക്കാത്തെ? കളക്ടർ അവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്, തഹസീൽദാർ അവിടെ ഇരിക്കുന്നു എന്നുള്ളതുണ്ട്. ആ തസ്തികകളൊന്നും ഉണ്ടായിക്കൂടെ.
അല്ല, ആ പണിയൊക്കെ ഇപ്പം
തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടാകണം. അപ്പൊ അവർക്ക് സോഷ്യൽ അക്കൗണ്ടബിലിറ്റി ഇല്ല. മുകളിലുള്ള ആൾക്കാർ നോക്കിയായിട്ടാണ്, അത് പഴയ രീതിയാ.
ഇവിടെ ജനാധിപത്യത്തിൽ തിരഞ്ഞെടുക്കുന്ന ആളുകളെ കൊണ്ടേ ശല്യമാണ്.
അത് ഇയാൾ അപ്പൊ ഇയാൾ ജനാധിപത്യക്കാരനല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഇയാൾ അത് പറഞ്ഞോണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥ കറപ്ഷനാടോ ഈ നടക്കുന്നേ. ജനാധിപത്യത്തിൽ ഇയാൾ തെരഞ്ഞെടുത്ത ആള് കറപ്റ്റഡ് ആകുന്നത് ഉദ്യോഗസ്ഥർ കാരണമാണ്. അതിങ്ങനെ സിസ്റ്റം ഉണ്ടാക്കി അതിനകത്ത് നിങ്ങൾക്ക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എന്തായാലും ഞാനും കൂടെ പോയി ചീഫ് സെക്രട്ടറി ആയിട്ടും chief minister ആയിട്ടും ഇരുന്നിട്ട് നന്നാകത്തില്ല. അങ്ങനെയായിരുന്നു നമ്മളെല്ലാം മനസ്സിലാക്കി വെച്ചിരുന്നത്. ഞാനും അങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത്. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് സംശുദ്ധ രാഷ്ട്രീയം നമ്മൾ പഠിക്കുന്നു. കറപ്ഷൻ ഇല്ലാത്ത ആളിനെ ഉണ്ടാക്കിയാൽ മതി. ആ പറ്റത്തില്ല അങ്ങനെ.
നമ്മൾ രണ്ടുപേരും കൂടെ തോക്കാണ് നമുക്ക് തരുന്നത്. അത് വെച്ച് അയലത്തുകാരനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചാൽ തോക്കൊണ്ട് വെടി വെച്ച് കൊല്ലാനേ പറ്റുള്ളൂ, അല്ലാതെ അത് വെച്ച് സ്നേഹിക്കാൻ പറ്റത്തില്ല. ഇതാണ് നമ്മൾ ഈ അനുഭവിക്കുന്ന പ്രശ്നം. ഇവിടുത്തെ ഏത് പോലീസുകാരനോട് ചോദിക്കും, ഞാൻ ഞാൻ ഈ പറയുന്ന കാര്യം എല്ലാ പോലീസുകാരും സമ്മതിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. എൻ്റെ അടുത്ത് പോലീസുകാരെല്ലാം ഒറ്റക്കെട്ടയ്ക്ക് ഇയാൾ ഇതിനകത്ത് നോക്കിയാൽ മതി, ഒരു പത്ത് പോലീസുകാരെങ്കിലും അവരുടെ മനോവേദന പറയും. കാരണം അവർ മനുഷ്യരായിട്ട് പെരുമാറാൻ അവർ എവിടെയോ കുറച്ച് പഠിച്ചിട്ടാണ് ഈ ഇതിനകത്ത് ചെന്ന് പെടുന്നത്. എന്നിട്ട് അവർ മുഴുവനും കൺഫ്യൂസ്ഡ് ആണ്, എന്തുവാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒറ്റ ഒരാളെ Trust ചെയ്യരുതെന്നാണ് ആദ്യം തന്നെ അവിടുത്തെ പഠിപ്പിക്കുന്നത്. ഇത് രാജാവിന്റെ സാധനമാണ്. നമ്മൾ തെരഞ്ഞെടുത്ത് നമ്മൾ വോട്ട് കൊടുത്ത് ജനപ്രതിനിധിയായിരിക്കുന്ന Chief minister മുൻവശത്തും പുറവശത്തും പോലീസുമായിട്ട് നടക്കേണ്ട കാര്യം എന്താ? അയാൾ ആരിൽ നിന്നാ രക്ഷപ്പെടുന്നേ? ഇയാൾ പറ, ആരിൽ നിന്നാ രക്ഷപ്പെടുന്നത്?
ശത്രുക്കളിൽ നിന്ന്,
ഏത് ശത്രു? ഇവിടെ വോട്ട് മേടിച്ച് കൊടുത്ത ആൾക്കാര്. ഇത് വെറുതെ പറയുന്നില്ലേ, എതിർ പാർട്ടിക്കാർ ശത്രുക്കളല്ല, രാജാവാണ്.
എതിർ പാർട്ടിക്കാർ, പ്രതിപക്ഷം,
രാജാവിന്റെ ബോധം കൊണ്ടാണ് അത് വരുന്നത്, ഇതുകൊണ്ടാണ് അത് വരുന്നത്. പ്രോട്ടോകോൾ അനുസരിച്ചിട്ടല്ലയോ ഇപ്പോഴും ഈ കാര്യങ്ങളെല്ലാം നടത്തുന്നത്.
അതെ,
അതാണ് ജനാധിപത്യ വിരുദ്ധം. മേയർ എന്താണ് ഈ മേയർ? ഇവിടുത്തെ കോർപ്പറേറ്റ് മേയർ എന്തു ഈ മേയർ? ഇയാൾ പറ ഇതൊക്കെ.
ജനപ്രതിനിധികളിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഒരാൾ.
ആ അല്ല, അത് മേയർ എന്ന് പറയുന്നത് തസ്തികയായിട്ട് പണ്ടേ വെച്ചിരുന്ന സാധനമാണ്. അതിനകത്തൊരു ജനപ്രതിനിധി കയറിയിരിക്കുന്ന വഴി ജനാധിപത്യം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തോക്കും വടിവാളും തന്നിട്ട് നിങ്ങളെ സ്നേഹിക്കാൻ പറഞ്ഞാൽ നടക്കത്തില്ല. ഇതുകൊണ്ടാണ് അത് നടക്കത്തില്ല. അത് എന്നെ എലക്ട് ചെയ്ത് മേയറാക്കിയാൽ നന്നാകത്തില്ല നാട്. ഇത്രയും അറിയണം. ഇൻസ്റ്റിറ്റ്യൂഷനാണ് മാറേണ്ടത്. ഇത് നമ്മൾ പണിയെടുക്കേണ്ട, നമ്മൾ ചെയ്തെടുക്കേണ്ടതാണ്. ഇതിന് എല്ലാ കാര്യവും എനിക്കിപ്പോ അറിയാം, അറിഞ്ഞൂടാ. ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അത് വണ്ടി ഉണ്ടാക്കുന്ന പോലെ ആദ്യം ഇപ്പൊ നമ്മൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണ് ആദ്യത്തെ തവണ ഉണ്ടാവും വിചാരിക്കുന്നുണ്ടോ?
ഇല്ല,
അതിങ്ങനെ ചെയ്താണ് അത് പഠിക്കുന്നത്. ജനാധിപത്യം അങ്ങനെയാണ്. പക്ഷെ അതിന്റെ അടിസ്ഥാനം നമ്മൾ അറിയാം ഇതെന്തിനാണെന്ന്. അത് മാറുന്നില്ല. കമ്മ്യൂണിക്കേഷന് വേണ്ടി ഇതുണ്ടാക്കുന്നത്.
ബേസിക് സാധനമാണ്.
അതെ, അത് മദർ ബോർഡ് എന്ന് പറയുന്ന പോലെ മദർ ബോർഡ് മാറ്റേണ്ട സമയമാണ് നമ്മൾ ഈ പറയുന്നത്. ഈ ഏരിയ നമ്മൾ അറിയേണ്ടതുണ്ട്. ഇത് നമുക്കിപ്പോ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് നമ്മൾ രണ്ടുപേരും കൂടെ, അതുകൊണ്ട് ഇയാൾ ഇത് നടക്കാത്തതാണെന്ന് വിചാരിക്കുന്നത്. ശരിയാണ്. ആദ്യമായിട്ട് കാർ ഉണ്ടാക്കിയപ്പോ കാർ ഓടിച്ചിരുന്നത് എങ്ങനെയാണെന്ന് ഇയാൾക്ക് അറിയാവോ? ആളുകൾ നടക്കുന്നതാണ് റോഡ്, കുതിരവണ്ടി ഇതല്ല. അപ്പൊ ആദ്യം കാർ ഓടിക്കുമ്പോ കാറിന്റെ മുന്നിൽ ഒരാൾ മണി കിലുക്കി ഓടുമായിരുന്നു. കാറ് സിമ്പിൾ ഇതാണ്. പ്രൗഡായ ഒരാളുടെ സാധനം മാത്രമാണ്, അത് ഓടിക്കുന്ന സാധനമായിരുന്നില്ല. മണി അടിച്ചിട്ട് ഇയാൾ ഓടും മുന്നേ, അപ്പൊ പുറകെ കാർ വരും, അപ്പൊ ആൾക്കാർ മാറിക്കൊടുക്കും.
ആ സ്ഥലത്താണ് ഇന്ന് നമ്മൾ ഈ കാർ ഓടിച്ചോണ്ടിരിക്കുന്നത്. റോഡ് മാറ്റിയത്, സംവിധാനം മാറ്റി, ആളുകളെ എങ്ങനെയാണ് റോഡ് ക്രോസ് ചെയ്യേണ്ടതെന്നും സീബ്ര ലൈനൊക്കെ ഉണ്ടാക്കുന്ന വഴിയാണ്. സീബ്ര കണ്ടിട്ടില്ലാത്ത മലയാളിക്കാണ് സീബ്ര ലൈൻ വരയ്ക്കുന്നത്. എന്തിനാണെന്ന് ചോദിച്ചാൽ ആർക്കെങ്കിലും അറിയാമോ? ഇവിടെ വേറെ വല്ല ലൈനും അല്ലേ വരയ്ക്കണ്ടേ? ഏഹ് നമുക്കറിയാവുന്ന വരയമ്പുലി, വരയമ്പുലിയുടെ സാധനമല്ലേ അവിടെ വരച്ചു വെക്കുന്നത്. വരയമ്പുലി എന്നായിരുന്നു നമ്മൾ കടുവയെ പറയുന്നത്, പുള്ളിപ്പുലിയും വരയമ്പുലിയും എന്നായിരുന്നു. അതുപോലെ ഒന്നുമില്ലെങ്കിൽ അതെങ്കിലും നമ്മൾ വരച്ചു വെക്കണ്ടേ? ഇതൊന്നുമില്ല, എ പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഒന്നും അറിഞ്ഞൂടാ, അതാണ് ഇതെല്ലാം വരച്ചു വെക്കുന്നത്. ഇതൊക്കെ ചെയ്ത് അപ്പോൾ ഈ സിസ്റ്റം എന്ന് പറയുന്നത് എങ്ങനെയാണ് അഴിക്കേണ്ടതെന്നുള്ള കാര്യം ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് പറയുമ്പോൾ ഇയാൾക്കിത് കാണാം, ഓക്കെ ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്നുള്ളത്. ഈ പ്രശ്നമുണ്ടെന്ന് പറയാനുള്ള അറിവേ ഇപ്പം എനിക്കുള്ളൂ. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ഇത്രയും നാൾ ഇതുപോലെ പറയുന്നത് ഇപ്പം നിങ്ങളെ പോലുള്ള ആൾക്കാരുള്ളത് കാരണം കൊണ്ട് എനിക്ക് കുറച്ച് പേരോടും കൂടെ പറയാൻ പറ്റും.
കൂടുതൽ പറയാൻ പറ്റും.
അത്രയാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ അറിവ് പരക്കേണ്ടത്, പരന്നിട്ട് എല്ലാവരും ആലോചിക്കണ്ടേ, എൻ്റെ പണിയൊന്നുമല്ല ഇത്. ഞാൻ നാളെ തട്ടിപ്പോവും, കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന ഒരുത്തനല്ലേ ഞാൻ, ഏഹ് എഴുപത്തിരണ്ട് വയസ്സായില്ലേ. അപ്പൊ ഞാൻ ഇപ്പൊ മരുന്നൊക്കെ തരുന്ന കാരണം കൊണ്ടും നാട്ടുകാർ എന്നെ സംരക്ഷിക്കുന്നതുകൊണ്ടും ജീവിച്ചിരിക്കുന്നു എന്നുള്ള അല്ലാതെ വേറെ അർത്ഥമൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഇത് എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇത് നമ്മൾ ചെയ്തെടുക്കേണ്ടതാണ്. ഇത് ഞാൻ മാത്രമാണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഞാനാണ് എഴുതിയത് അല്ല.
അല്ല,
അപ്പൊ എന്നെക്കാളും വിവരമുള്ളവർ ഈ നാട്ടിൽ അന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവല്ലേ ഇത്? അതിനകത്തൂടെ എങ്ങനെയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാക്കേണ്ടതെന്ന് മാത്രമായി ഈ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് എൻ്റെ വീടെന്ന് പറയുന്നത്. അതിനകത്ത് ജനാധിപത്യപരമായിട്ട് എനിക്ക് പെരുമാറാൻ പറ്റി എന്നുള്ളത് അതിനകത്തെ പരാജയങ്ങളിനകത്തുനിന്ന് പറയുന്ന കാര്യങ്ങളും കൂടെ ഉണ്ട്. ജയശ്രീ എന്നെ വിമർശിക്കത്തില്ലേ? ആ വിമർശിക്കുന്നതിന് ഉത്തരം ഞാൻ പറയേണ്ടി വരും, പബ്ലിക്കായിട്ട് പറയും. രണ്ടുപേരുള്ള വീടാണ് എൻ്റെ വീട്. മറ്റേത് പണ്ട് ഒരാളുടെ വീടാണ്, ഗൃഹനായകന്റെ വീടായിരുന്നു. അത് ഗൃഹനായികയുടെ വീടാക്കുന്ന കാരണം കൊണ്ട് മാറത്തില്ല. രണ്ടുപേരുള്ള വീടാണ്. അപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരിച്ച് കൺ കോൺസെൻഷ്യസ് എന്ന് പറയും. നമ്മൾ തമ്മിൽ ചേർന്നുണ്ടാക്കുന്ന ഒരു സാധനം ഉണ്ടാകുമ്പോഴേ യഥാർത്ഥത്തിൽ ജനാധിപത്യപരമായിട്ടുള്ള വീടുണ്ടാകും. കുട്ടികളുമായിട്ട് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളെ നമ്മൾ ട്രെയിനിങ് കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ കുട്ടികളെ കേൾക്കുകയും കൂടെ വേണം. പേരൻ്റ് അല്ലാതായി മാറുന്ന പ്രോസസ്സുണ്ട്. ഒരു പന്ത്രണ്ട് വയസ്സിൽ ആരംഭിച്ച് ഒരു പതിനെട്ട് വയസ്സിൽ നിർത്തേണ്ട പണിയാണ് പേരൻറ്റിങ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് വളർത്തരുത്.
എത്ര
പതിനെട്ടാമത്തെ വയസ്സിൽ നമ്മൾ പണി നിർത്തണം. അത് കഴിഞ്ഞിട്ട് അവരോട് പറയേണ്ടതുണ്ട്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചിട്ട് നമ്മുടെ പണി തീർന്നു. പിന്നെ നമ്മൾ ദരിദ്രരായ രാജ്യമാണെന്നുണ്ടെങ്കിൽ കുറേ കുറച്ച് നാളൂടെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. ഒരു അത് വ്യക്തിപരമായ വേരിയേഷൻസ് ഉണ്ടാകാം. പതിനെട്ട് വയസ്സിൽ പ്രായപൂർത്തി ആകാത്തവരുണ്ട്, ഇരുപത്തൊന്നാമത്തെ വയസ്സിലോ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലോ ആകുന്നുണ്ട്. അതൊക്കെ സ്പെഷ്യൽ അറ്റൻഷൻ, അത് നമ്മൾ കണ്ണ് കാണാത്ത ഒരാളെ ചെയ്യുന്നത് പോലെ. ബാക്കി ഒരുവിധമുള്ള ആൾക്കാരുടെ അത് ആവശ്യം വരത്തില്ല.
അത് ഇറക്കി വിട്ടേക്കണം.
ഇറക്കി വിടുന്ന പ്രശ്നമൊന്നും അല്ലെന്ന് ഇയാൾ ആ വരി ഇങ്ങനെ ചോദിക്കുന്നതാണ് പഴഞ്ചന്റെ വരച്ച് ആ വരച്ച് ഇറക്കി വിടുന്നത്. ആരുടെ എന്ത് ഇറക്കി വിടുന്ന കാര്യം? ഇറങ്ങി പോവര്. വീട്ടിൽ നിൽക്കുന്നത് ഈ പോകാൻ അറിഞ്ഞുകൂടാത്ത പശുക്കളായി നിൽക്കുന്നത്, പെര നിറച്ച് പശുക്കളാണ്. അമ്മയുടെ അച്ഛനെ സ്വത്തടിച്ചോണ്ട് പോകാനായിട്ട് നോക്കിയിരിക്കുന്ന കഴുതകളാ അതല്ല. ഇരുപതാമത്തെ വയസ്സിലാണ് ഞാൻ എൻ്റെ വീട് വിട്ടതാ. എൻ്റെ വീട്ടിൽ തന്നെ ബാക്കി അഞ്ചു പേരുണ്ടായിരുന്നു, അവരാരും വിട്ടിട്ടില്ല. അതുകൊണ്ട് വീ അന്ന് അങ്ങനെ മനസ്സിലായി വിടുന്ന സ്ഥലമുണ്ട്. അത് പോരാ, കോഴി കൊത്തി ഓടിക്കും, അതുപോലെ ചെയ്യേണ്ടതാണ്. സ്വത്ത് മക്കൾക്ക് കൊടുക്കാനുള്ളതല്ല, അമ്മയ്ക്കും അച്ഛനും ജീവിക്കാനുള്ളതാണ്.
ജീവിക്കണ്ട.
നമുക്ക് കിട്ടിയിരിക്കുന്ന വിദ്യാഭ്യാസമാണ് നമ്മുടെ സ്വത്ത്.
യെസ്.
ഇത്രയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതുപോലത്തെ വീടും അതുപോലത്തെ പോലീസ് സ്റ്റേഷനും അതുപോലത്തെ കോടതിയൊക്കെ ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്.